ഇങ്ങനെ പുറത്താക്കുന്ന സമയത്ത് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് എത്ര കാലത്തേക്കാണ് പുറത്താക്കിയത്? എനിക്കറിവില്ല, എനിക്കറിവില്ല എത്ര കാലത്തേക്കാണ് Congress ഇന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയതെന്ന്.
In case of a member, his removal from membership and disqualification from membership for a specified period, provided that if any person against whom disciplinary action has been taken and punishment awarded is a member of any local body, legislature, parliament, or holds any other position by virtue of his being a congressman, he may also be called upon to resign from such bodies. ഇതാണ് അങ്ങ് ഉന്നയിച്ച കാര്യം. പക്ഷെ ഇത് Congress ഇന്റെ ഭരണഘടനയിൽ പറയുന്നൊരു കാര്യമാണ്. Congress ആണ് തീരുമാനിക്കേണ്ടത് ആ ഭരണഘടന പാലിക്കണോ വേണ്ടിയോ.
ഞാനാണോ മറുപടി പറയേണ്ടത്?
ശ്രീ പ്രശാന്ത് ശിവൻ.
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞെടുത്തി. അതായത് Congress പാർട്ടിയുടെ നേതാക്കന്മാർക്ക് എല്ലാവർക്കും ഈ ഭരണഘടന അറിയാം. അവർ തന്നെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നതും. അപ്പൊ കോൺഗ്രസ്സുകാർ ആരെയാണ് വിഡ്ഢികളാക്കുന്നത്? ഞാൻ ചോദിച്ച ചോദ്യം വളരെ കൃത്യമാണ്. ഈ കേരളത്തിലെ ജനങ്ങളെ നിങ്ങൾ എന്തിനാണ് വിഡ്ഢികളാക്കുന്നത്? നിങ്ങളുടെ ഭരണഘടനയിൽ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യം, ഒരാളെ സസ്പെൻഡ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ഏതൊക്കെ ജനപ്രതിനിധി പോസ്റ്റുണ്ട്, അത് വാർഡ് പഞ്ചായത്ത് മെമ്പറാണെങ്കിലും ശരി, പാർലമെന്റ് അംഗമാണെങ്കിലും ശരി, അതുകൂടെ ഒഴിയണം എന്ന് വളരെ കൃത്യവും വ്യക്തമായി നിങ്ങളുടെ ഭരണഘടനയിൽ പറഞ്ഞിട്ട് പോലും ആ ഭരണഘടനയെ പാലിക്കാൻ സാധിക്കാത്ത ആളുകളാണ് ഇവിടുത്തെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്നതിന് വേണ്ടി ഇന്ന് കാലത്ത് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നത്. കേരളത്തിലെ ജനങ്ങൾ ഇങ്ങനെയൊക്കെ നിങ്ങൾ പറ്റിക്കാമെന്ന് കരുതണ്ട. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ചപ്പുചവറിനെ ചുമക്കുന്ന കുപ്പത്തൊട്ടിയല്ല പാലക്കാട്. നിങ്ങൾ നേരത്തെ പറഞ്ഞു, വസന്ത് നേരത്തെ പറയുന്നുണ്ടായിരുന്നു, Congress പാർട്ടിയുടെ പ്രതിനിധി പാർട്ടിയുടെ മുൻപിൽ ഒരു പരാതി പോലും ലഭിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്, അദ്ദേഹത്തിന് മുന്നിൽ പരാതിയുമായി വന്ന സമയത്ത് ഒരു പിതൃവാത്സല്യത്തോടുകൂടി അത് എങ്ങനെയാണോ പരിഹരിക്കേണ്ടത് അതിനു വേണ്ട ഇടപെടലുകൾ നടത്തിയെന്ന് പറയുന്നുണ്ട്. പാർട്ടിക്ക് മുന്നിൽ പരാതി വന്നിട്ടില്ല എന്ന് നിങ്ങൾ പറയുന്നു. വി ഡി സതീശന് മുന്നിൽ പരാതി കിട്ടിയെന്ന് വി ഡി സതീശൻ പറയുന്നു. ഇവിടെ ആര് പറയുന്നതാണ് വിശ്വസിക്കേണ്ടത്? പ്രതിപക്ഷ നേതാവിന് വിവരം കിട്ടിയെന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നുണ്ട്.
പക്ഷെ വെള്ളക്കടലാസ് ഉണ്ടായിരുന്നില്ല പ്രശാന്ത് ശിവൻ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ഇപ്പൊ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് നിങ്ങൾ പറയുന്നു പാർട്ടിക്ക് മുന്നിൽ ഒരു പരാതി പോലും കിട്ടിയിട്ടില്ല.
വെള്ളക്കടലാസ് ഉണ്ടെങ്കിലേ പരാതി എടുക്കുള്ളന്നേ.
അല്ല അല്ല, വെള്ളക്കടലാസിൽ ലഭിക്കുന്നതാണ് നിങ്ങൾക്ക് പരാതി. അപ്പൊ വി ഡി സതീശന് കിട്ടിയത് എന്ത് പരാതിയായിരുന്നു? വി ഡി സതീശൻ പറയുന്നത് അപ്പൊ കള്ളമാണെന്ന് നിങ്ങൾ പറയൂ. വി ഡി സതീശൻ ഇവിടുത്തെ ജനങ്ങളെയും കോൺഗ്രസുകാരെയും പറ്റിക്കുന്നതിന് വേണ്ടിയിട്ട് കള്ളം പറയുകയായിരുന്നോ? ചാനലുകൾക്ക് മുന്നിൽ കേരളത്തിലെ ഇത്രയും ജനങ്ങൾ നോക്കി നിൽക്കുന്ന കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കുന്നതിന് വേണ്ടി കള്ളം പറയുകയായിരുന്നോ? അപ്പൊ അതിന് മറുപടി പറയാൻ തയ്യാറാവണം. ഇവിടെ നേരത്തെ ഞാൻ ചോദിച്ച ഒരു ചോദ്യത്തിന് പോലും അദ്ദേഹം മറുപടി പറഞ്ഞില്ല. Congress പാർട്ടിയുടെ പ്രതിനിധി ഇങ്ങനെ പുറത്താക്കുന്ന സമയത്ത് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് എത്ര കാലത്തേക്കാണ് പുറത്താക്കിയത്? എനിക്കറിവില്ല, എനിക്കറിവില്ല എത്ര കാലത്തേക്കാണ് Congress ഇന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയതെന്ന്. ഇതേ Congress ഇന്റെ ഭരണഘടനയിൽ പറയുന്നുണ്ട് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുന്നതിന് കാലയളവ് പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു മാസം കഴിയുന്ന സമയത്ത്
അല്ല, വേറൊരു പ്രശ്നമുണ്ടല്ലോ. അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന തീരുമാനമെടുക്കുന്നു, അവധിയെടുത്ത് മാറി നിൽക്കാൻ പറയുന്നു. ഒരു അസംബ്ലി നിയോജക മണ്ഡലം ഒരു നിയമസഭാ സമ്മേളന കാലത്ത് പ്രതിനിധീകരിക്കപ്പെടേണ്ടതില്ല എന്ന തീരുമാനം Congress എങ്ങനെ എടുക്കാൻ പറ്റും? അതവിടുത്തെ ജനങ്ങളുടെ അടിസ്ഥാനപരമായ അവകാശമല്ലേ?
അല്ലെ, കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രമേ ഉള്ളൂ. പാലക്കാട്ടുകാരെ കുറിച്ച് അവർക്ക് ബോധമല്ല. അവരെ പാലക്കാട്ടുകാരെ കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല കോൺഗ്രസ്സുകാരെ. ഇവിടെ കോൺഗ്രസ്സുകാർക്ക് ഇത്തരത്തിൽ ഇദ്ദേഹത്തിന്റെ സ്വഭാവ ദൂഷ്യത്തെക്കുറിച്ച് വളരെ മുന്നേ തന്നെ അറിവുണ്ടായിരുന്നുവെങ്കിൽ അവിടെ പറയുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെ ഈ ആരോപണവുമായിട്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ദുരനുഭവമായിട്ട് വരുന്ന ആളുകളെല്ലാം അവരുടെ ഭാഗത്തുണ്ട്. ഇത് വി ഡി സതീശനോട് പറയുന്ന സമയത്ത് അദ്ദേഹത്തിന് വീണ്ടും സ്ഥാനമാനങ്ങൾ ലഭിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാവുന്നു, പാലക്കാട് എം എൽ എ ആയിട്ട് വരുന്നു. അപ്പൊ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം പാലക്കാട്ടുകാരെ കുറിച്ച് അവർ ചിന്തിക്കുന്നേ ഇല്ല. ഇപ്പൊ അവർ പറയുന്നുണ്ട്, ഒഫീഷ്യലി ആയിട്ടാണോ അൺഒഫീഷ്യലായിട്ടാണോ പറയുന്നതെന്നുള്ള അറിയില്ല. ഇവിടെ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുമോ എന്നുള്ള ഒരു ആശങ്കയുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ ആ ഒരു ഉപതെരഞ്ഞെടുപ്പ് കൂടെ അടിച്ചേൽപ്പിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നാണ് Congress പാർട്ടിയുടെ പല നേതാക്കന്മാർ പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കാൻ താല്പര്യമില്ലായിരുന്നുവെങ്കിൽ എന്തിനാണ് പാലക്കാട്ട് എം എൽ എ ആയിരുന്ന ഒരാളെ വടകരയിൽ കൊണ്ട് മത്സരിപ്പിച്ച് ഇവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിച്ചത്? അപ്പൊ ഇത്തരത്തിൽ പാലക്കാട്ടുകാരെ വഞ്ചിക്കുന്ന സമീപനം തന്നെയാണ് Congress പാർട്ടി എടുത്തിട്ടുള്ളത്. ഇവിടെ പാലക്കാടിന്റെ എം എൽ എ നിയമസഭാ സമ്മേളനത്തിൽ നിന്ന് വിട്ടു നിൽ വിട്ടുനിൽക്കണമെന്നും അവധിയെടുക്കണമെന്ന് പറയുമെന്ന് പറയുന്നു. പാലക്കാട്ടുകാരുടെ പ്രശ്നം ആരോടാണ് പറയേണ്ടതായിട്ടുള്ളത്? ഒരു എം എൽ എ പാലക്കാട്ടുകാർക്ക് ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചോ പാലക്കാട്ടുകാരുടെ പ്രശ്നങ്ങളെക്കുറിച്ചോ സർക്കാരിൽ ബോധിപ്പിക്കേണ്ട.
അല്ല, പക്ഷെ അതേ എം എൽ എ അവിടെ കാലുകുത്തിക്കില്ല എന്ന് നിങ്ങളല്ലേ പറഞ്ഞിരിക്കുന്നേ? ഞങ്ങളെ പ്രതിനിധീകരിക്കണ്ട, അവിടെ കാലുകുത്താൻ സമ്മതിക്കില്ല എന്ന് നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത്?
അല്ല, എന്തിനാണ് ഇങ്ങനെയുള്ള ഒരാളെ എന്തിനാണ് ഇങ്ങനെയുള്ള ഒരാളെ കോൺഗ്രസുകാർ, അത് ഞാൻ പറയാം, എന്തിനാണ് ഇങ്ങനെയുള്ള ഒരാളെ കുറിച്ച് മുന്നേ തന്നെ പരാതി ലഭിച്ചിട്ടും എന്തിനാണ് ഇങ്ങനെയുള്ള ഒരാളെ പാലക്കാട് എം എൽ എ സ്ഥാനാർത്ഥിയായി Congress കൊണ്ടുവന്നത്? അവർക്ക് വിവരമുണ്ടായിരുന്നല്ലോ, അവർക്ക് ഇയാളെ കുറിച്ച് അറിവുണ്ടായിരുന്നല്ലോ. വി ഡി സതീശനോട് പരാതി പറഞ്ഞെന്ന് പറയുന്നുണ്ട് സതീശൻ. അപ്പൊ ഈ സതീശനോട് പരാതി പറയുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ആളെ എന്തിനാണ് കോൺഗ്രസ്സുകാർ പാലക്കാട് കൊണ്ടുവന്നത്? അതുകൊണ്ടാണല്ലോ ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ നടത്തേണ്ടി വരുന്നത്. കോൺഗ്രസ്സുകാർ എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരാളെ പാലക്കാട്ടേക്ക് കൊണ്ടുവന്നത്? അതേ കോൺഗ്രസ്സുകാർ തന്നെ പറയുന്നു അദ്ദേഹത്തെ പാലക്കാട് ഇനി പാലക്കാട് മണ്ഡലത്തിലെ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലത്തിൽ നിന്ന് നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന്. ഇവിടെ കോൺഗ്രസിന്റെ ഇരട്ട നീതിയല്ലേ പുറത്തു വരുന്നത്?